അതുപോലെ തന്നെ ഒരു ദിവസം ഇവിടെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പം ഒരു പന്തകുസ്ത പാസ്റ്റർ ഇവിടെ വന്നു. അദ്ദേഹം പുറത്ത് നിൽക്കുക. ഇവിടെ ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, മലയാളം നാല് ലാംഗ്വേജിലും ജപമാല നടന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ദൈവമക്കൾ വന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കേരളത്തിനകത്തും പുറത്തുമുള്ള ഒത്തിരി മക്കള് പ്രാർത്ഥിക്കുന്നു. ഇദ്ദേഹം പുറത്ത് വന്ന് നിൽക്കുക. അപ്പനോട് പറഞ്ഞു, ആ സഹോദരിനെ ഒന്ന് കാണണമെന്ന്. ഞാൻ ചെന്നു. ഞാൻ ഇവരുടെ ഒപ്പം പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ ചെന്നു. ചെന്നപ്പോ അദ്ദേഹം പറഞ്ഞു, എനിക്ക് കുറച്ച് സംസാരിക്കണം. ശരി സഹോദര, സംസാരിക്കാം. എന്താണ് സഹോദരന് സംസാരിക്കാനുള്ളത്? ഈ മറിയമുണ്ടല്ലോ, മറിയത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നിങ്ങളുടെ ജീവിതം അത് തെറ്റാണ്. പരിശുദ്ധ അമ്മയെക്കുറിച്ച് എന്തുമാത്രം അവഹേളനങ്ങൾ പറയാമോ, പന്തകുസ്ത സഭക്കാര് പറയുന്ന ന്യായമുഖങ്ങള് അതെല്ലാം അദ്ദേഹം പറയാൻ തുടങ്ങി. ആ സമയത്ത് ഞാൻ മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലെ എന്ന ജപം, എത്രയും ദയയുള്ള മാതാവേ എന്ന ജപം, നന്മ നിറഞ്ഞ മറിയമേ പരിശുദ്ധ മറിയമേ എന്ന ജപം ഉള്ളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു ഒന്നൊന്നായിട്ട്. ആ സഹോദരൻ വീണ്ടും ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, മതി സഹോദര, അമ്മയെ ഇങ്ങനെ അവഹേളിക്കല്ലേ. എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തോന്നുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ. സഹോദരന്റെ കക്ഷത്തിൽ ഒരു ബൈബിള് വെച്ചിട്ടുണ്ടല്ലോ, ആ ബൈബിള് എനിക്കിതാ. അപ്പൊ അദ്ദേഹം കക്ഷത്തിൽ നിന്ന് ബൈബിൾ എടുത്ത് തന്നുകൊണ്ട് എന്നോട് പറഞ്ഞു, അതൊക്കെ വായിച്ചു പഠിക്ക്, അപ്പൊ ഈ കാട്ടിക്കൂട്ടലുകളൊക്കെ നിർത്താൻ സഹോദരിക്ക് സാധിക്കും. ഞാൻ ആ ബൈബിള് വാങ്ങി പിടിച്ചു. എൻ്റെ മനസ്സിൽ ലഭി പരിശുദ്ധാത്മാവ് ആ സമയം തന്നൊരു പ്രചോദനമായിരുന്നു അത്. ആ ബൈബിൾ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാനിത് കീറാൻ പോവുക. കീറി കീറി കുറേ പീസുകളായിട്ട് ഞാൻ സഹോദരനത് തരും, അല്ലെങ്കിൽ ഇവിടെ ഇടും. അപ്പൊ സഹോദരൻ പറഞ്ഞു, അതുകൊണ്ട് അത് തന്നെയാ പറയുന്നത്, കത്തോലിക്കർക്ക് ബോധവും ബുദ്ധിയില്ല, തിരുവചനമാ കീറിക്കളയുന്നേ. അങ്ങനെയാണെങ്കിൽ സഹോദര, സഹോ ഞാനൊരു ചോക്ക് തരാം സഹോദരന്റെ കയ്യിൽ, അല്ലെങ്കിൽ ഒരു പെന്ന് തരാം. ഈ പെന്ന് കൊണ്ടോ ചോക്ക് കൊണ്ടോ ഈ അന്തരീക്ഷത്തില് സഹോദരന് ജീസസ് എന്നൊന്ന് എഴുതാമോ എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത് സാധ്യമല്ല. ഒരു ചോക്ക് കൊണ്ടോ ഒരു പെന്ന് കൊണ്ടോ എഴുതണമെങ്കിൽ അത് എഴുതാൻ എന്തെങ്കിലും ഒരു വസ്തു വേണ്ടേ? അതെ, ചോക്ക് കൊണ്ട് എഴുതണമെങ്കിൽ ഒരു ബ്ലാക്ക് ബോർഡ് വേണം, പെന്ന് കൊണ്ട് എഴുതണമെങ്കിൽ ഒരു പേപ്പർ വേണം, ഒരു പ്രതലം വേണം. എന്തായാലും നമുക്ക് എഴുതാനുള്ളത് എഴുതി ഫലിപ്പിക്കാനായിട്ട്. അത് സഹോദരന് ബോധ്യമുണ്ടല്ലോ, അത് ബോധ്യമുണ്ട്. അങ്ങനെയെങ്കിൽ ആ പ്രതലമാ പരിശുദ്ധ അമ്മ. ഈ പരിശുദ്ധ അമ്മ എന്ന ഈ കടലാസ് ഇല്ലായിരുന്നെങ്കിൽ എഴുതപ്പെട്ട ഈ വചനം നമുക്ക് കിട്ടില്ലായിരുന്നു. ഈ പരിശുദ്ധ അമ്മ എന്ന ഈ പ്രതലം, ജീവനുള്ള ജീവിക്കുന്ന അമ്മ, ജീവനുള്ള ദൈവത്തിന് ഈ ലോകത്തിലേക്ക് ജന്മം നൽകിയില്ലെങ്കിൽ, പിതാവായ ദൈവത്തിന്റെ വിളിക്ക് പ്രത്യുത്തരം നൽകിയില്ലെങ്കിൽ ഈശോയെ നമുക്ക് കിട്ടുമായിരുന്നു, രക്ഷകനെ നമുക്ക് കിട്ടുമായിരുന്നു. രക്ഷകനെ മാറ്റി നിർത്തിയിട്ട് അമ്മയെ ക്രൂശിക്കാനായിട്ട്, അമ്മയെ മറക്കാനായിട്ടുള്ള നിങ്ങളുടെ പഠനങ്ങളും നിങ്ങളുടെ വാദമുഖങ്ങളും തെറ്റാണ്.
അമ്മയില്ലാതെ വചനമില്ല, വചനമില്ലാതെ അമ്മയില്ല. ഈ രണ്ടു വ്യക്തികളെയും, ഈശോയെയും മാതാവിനെയും ഒന്നിച്ച് കാണാനാകാത്ത കണ്ണുകൾ അന്ധമാണ്. നിങ്ങൾക്ക് ബ്ലാക്ക് ബോർഡ് ഇല്ലാതെ ചോക്ക് കൊണ്ട് എഴുതാൻ പറ്റില്ലെങ്കിൽ പരിശുദ്ധ അമ്മ എന്ന നിത്യ സത്യമില്ലാതെ സത്യം തന്നെയായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് പിറന്നിട്ടില്ല. എന്നോടും സഹോദരനോടും നമ്മൾ മരിച്ചങ്ങ് സ്വർഗത്തിലെത്തുമ്പോൾ ഈശോ ചോദിക്കും, ഞാൻ കുരിശിൻ ചുവട്ടിൽ വെച്ച് തന്ന, എനിക്ക് ഭൂമിയിൽ പിറക്കാൻ ഉദരവും ഹൃദയവും ജീവിതവും തന്ന പരിശുദ്ധ അമ്മ നിന്റെ ജീവിതത്തിൽ കാണിച്ചു തരാൻ നിനക്ക് സാധിക്കുമെന്ന്. നോ എന്നാണ് ഉത്തരമെങ്കിൽ ക്രൂശിതൻ കുരിശിൽ കിടന്ന് അനുഭവിച്ച അനുഭവങ്ങൾ അന്യമാണെന്ന് പറയേണ്ടി വരും സഹോദരന്. സ്വർഗത്തിൽ പോകണോ? പരിശുദ്ധ അമ്മയോടുള്ള സ്നേഹവും ഭക്തിയും അനിവാര്യം തന്നെ. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ കാണുന്നത് ആ മകൻ നല്ല വെയിലത്ത് മുട്ടുകുത്തി നിൽക്കുന്നു. മുട്ടുകുത്തി കരഞ്ഞു. ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ഇവിടെയുള്ള ജനങ്ങളോട് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞു. എന്നിട്ട് മുട്ടുകുത്തി എന്നോട് പറഞ്ഞു, ജപമാല എനിക്ക് പഠിപ്പിച്ചതാ. അന്ന് പറഞ്ഞു കൊടുത്തു. വീണ്ടും പല ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുത്തു. ജപമാല പ്രാർത്ഥന ഒറ്റയ്ക്ക് ചൊല്ലാൻ തുടങ്ങി. അദ്ദേഹത്തിന് മാനസാന്തരം ഉണ്ടായി. അദ്ദേഹം വഴി അനേക മക്കൾ ഡിവൈനിലും മറ്റു പലയിടത്തും ധ്യാനിക്കാൻ പോയി മാനസാന്തരപ്പെട്ടു. ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന അനുഭവം ഒരിക്കലും മറക്കാത്തതായിട്ട് ഇന്ന് എൻ്റെ ഓർമ്മയിൽ നിൽക്കുന്നു. Praise the Lord. അതുപോലെ പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക തിരുനാൾ ദിവസങ്ങളിൽ ഇവിടെ ശുശ്രൂഷകൾ നടക്കുമ്പോൾ അനേക മക്കൾക്ക് രോഗസൗഖ്യം ഉണ്ടായിട്ടുണ്ട്. എല്ലാറ്റിലുമുപരി മാനസാന്തരത്തിന്റെ കൃപ സ്വീകരിച്ച മക്കൾ അനേകമാണ്. പരിശുദ്ധ അമ്മയുടെ സന്ദേശത്തിലുള്ള ഒരു പ്രത്യേക കാര്യമാണ്, മക്കളെ, ഏതൊരു പാപിക്കും പരിശുദ്ധനും മാനസാന്തരം ആവശ്യമാണ്. അതൊരു നിമിഷം കൊണ്ട് ആരംഭിക്കാം, പക്ഷേ അതൊരു ജീവിതം കൊണ്ടേ അവസാനിപ്പിക്കാൻ സാധിക്കൂ. ഏതൊരു പരിശുദ്ധനും ഏതൊരു പാപിയും നീളുന്ന മാനസാന്തരത്തിന്റെ കൃപ സ്വീകരിച്ച് ജീവിക്കേണ്ടവരാണെന്ന് അമ്മ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.